രാവിലെ അല്ലട്ടെ, ഇന്ന് വൈകുന്നേരമാണ്. ഇന്നിപ്പോൾ സൂര്യൻ്റെ അസ്തമിക്കാറായി. വൈകിട്ടത്തൊരു വെളിച്ചമാണ് നമുക്കിന്ന് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. സന്ധ്യ കയറിയിട്ടില്ല, എന്നാലും ഒരു 5 മണിയുടെ സമയം സൂര്യൻ്റെ പോക്കാണ് ഇനി. ആ സമയത്താണ് ഇങ്ങോട്ട് വന്നതാണ്. പിന്നെ ഒരു ഒഴിവ് ദിവസമായ തന്നെ ചെടിക്ക് കുറച്ച് വളമിടണം. പിന്നെ കോവക്കയൊക്കെ ഇന്ന് പൊട്ടിക്കുന്നുണ്ട്, കോവക്ക പൊട്ടിച്ചിട്ടുണ്ട്. അങ്ങനെ കുറച്ച് നമുക്ക് പറമ്പിലെ കുറച്ച് പുല്ലരിയണം, അങ്ങനെയൊക്കെ ചെയ്യാമെന്ന് ഓർത്താണ് വന്നേക്കണം. കോവക്ക നമുക്ക് ഇത് നമ്മുടെ കറിയുടെ ആവശ്യത്തിന് കിട്ടിയിട്ടുണ്ട്. ഇനിയും പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വഴുതനങ്ങക്ക് ഇത്തിരി കൂടി ഉഷാറായി വന്നാലേ നമ്മുടെ ഗ്രോ ബാഗിലിരിക്കണതിൻ്റെ ഒരു പോരായ്മയുണ്ട്. കാരണം കറക്റ്റ് മണ്ണില്ല ഇനി, പിന്നെ വളത്തിൻ്റെ കുറവുണ്ട്. കണ്ടോ, ഇതിലൊക്കെ ഉണ്ടായിട്ട് നിൽക്കുകയാണ്, പൂവായിട്ടും കായായിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. പക്ഷേ ഇത്തിരി കൂടി വളവും മണ്ണൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത്തിരി കൂടി ഉഷാറായാനെ. എന്താ വഴുതനങ്ങ നമുക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ വളവും മണ്ണൊക്കെ ഇത്തിരി കൂടി കുറച്ച് ഇട്ട് കൊടുക്കണം. അങ്ങനത്തെ പണികൾ നോക്കട്ടെ.
അവിടെ പുല്ല് പറിക്കാൻ വേണോ? അവിടെ വലയാണ് കേട്ടാ. ആ അതിൻ്റെ അപ്പുറത്തോട്ട് മാറ്റി കുറച്ച് ഇട്ടിട്ടുണ്ട്, അത് പറിച്ചോ. അത് കൈയിടല്ലേ, ആ മമ്മട്ടിയും കൊണ്ട് എത്തിക്കളാ.
മമ്മട്ടി കൊണ്ട് അടിച്ചാൽ വലയാണല്ലോ.
ആ വല ഉള്ളിടത്ത് എടുക്കണ്ട. പോണ്ടല്ലേ കുറേച്ചാ. പെട്ടെന്ന് കാട് പിടിച്ചല്ലേ അവിടെയൊക്കെ. അവിടെയൊക്കെ അന്ന് ഫുള്ള് ചെത്തിക്കളഞ്ഞതാണ്. പക്ഷേ പെട്ടെന്ന് കാടായി.
പുല്ല് പെട്ടെന്ന് പോകണുണ്ട് കേട്ടോ.
ആ അത് പോയിക്കോളും,
കയറി വരും.
വേഗം പോയിക്കോളും. അത് വീണ്ടും വരും പെട്ടെന്ന്. അത് നമ്മൊന്നും അവിടെ ചെയ്തില്ലല്ലോ. അതിൻ്റെ ആ പുല്ല് വെട്ടിയെടുത്ത് അന്നൊന്നും വെച്ച് കൊടുത്തില്ല. അതിൻ്റെ മീതെ പന്തലിട്ട്, പീച്ചിലിൻ്റെ പന്തലിട്ട്. പക്ഷെ പീച്ചിൽ ഉദ്ദേശിച്ച രീതിയിൽ കിട്ടിയുമില്ല. ഇപ്പം എന്താണ് ഒരു കൂണാണല്ലോ ഉണങ്ങിപ്പോയി. ഓക്കെ, എന്ത് വലിയ കൂൺ. ഓക്കെ ഉണ്ടോ?
അതിൻ്റെ പുറമുണ്ട്
പുറമൊക്കെ ഉണങ്ങിപ്പോയി കണ്ട, വലിയ കൂണാണത്, ഉണങ്ങിപ്പോയി.
വലിയ കൂടെ ആദ്യമായിട്ടാണല്ലോ.
ആ ഇത്രയും വലുത് കാണാറില്ല. ഇവിടെ ഒരു തൈ മുളച്ചിപ്പണ്ടല്ല, തേങ്ങ വീണിട്ടേ മുളച്ച്. ഇതെവിടെയെങ്കിലും നടായിരുന്നു കുഴിയെടുത്തല്ലേ? ഇവിടെ എവിടെയെങ്കിലും തന്നെ നടാം. ഇവിടെ ആ പുല്ല് വെട്ടിക്കഴിഞ്ഞാലേ ആ തൈ ഇവിടെ നട്ടാലാ.
എവിടാ?
ആ വെട്ടണോടത്ത് തന്നെ.
എന്നാ
അല്ല, അവിടെ ഇത്തിരി പുല്ലുകളാ, എനിക്ക് കാണൂല. ഞാൻ വലിയ മമ്മട്ടി എടുത്തിട്ടുണ്ടായിരുന്നേ.
മണ്ണിളക്കൊണ്ട് ഇതുകൊണ്ട് കുഴിക്കാൻ പറ്റുമെന്നാണ്.
അല്ല, അത് പുല്ല് കള എന്നിട്ട് കുഴിച്ചാൽ മതി.
ഇവിടെ ഇത് തെങ്ങും തൈ ഇത് ഇവിടെ നടാന്നോർത്താണ്. ഇവിടെ ഈ മണ്ണ് എന്ന് വെച്ചാലേ ഇവിടെ ഒരു മുത്തിയമ്മാമ ഉണ്ടായിരുന്നു. ആ സമയത്ത് നമ്മുടെ കടപ്പുറത്തെ മണ്ണുണ്ടല്ലോ, വെള്ള മണ്ണ്, അതുപോലെ കിടന്നിരുന്നൊരു സ്ഥലമാണിത്. ആളിവിടെ ഒരു മാവുണ്ടായിരുന്നു. ഇവിടെ എങ്ങനെ ഈ പരിസരത്ത് അങ്ങനെ ഒരു വലിയ മാവുണ്ടായിരുന്നു. ആളെന്നിട്ട് ഇവിടെ കടിച്ചിട്ടിട്ട് നമുക്ക് ശരിക്കും പറഞ്ഞാൽ നല്ല നല്ല വെള്ള മണ്ണായിരുന്നു. ഇവിടെ വന്ന് ആ മാവിൻ്റെ തണലിൽ ആളിരിക്കുമായിരുന്നു. ഞാൻ കണ്ടിട്ടുണ്ട് അതൊക്കെ. പിന്നെ ഈ ഭാഗമൊക്കെ നല്ല വെള്ള മണ്ണായിരുന്നു. ആ ഭാഗങ്ങളൊക്കെയാണ് ഈ കിടക്കണ കാട് പിടിച്ച് അല്ലേ. ഞങ്ങൾ ഇടയ്ക്ക് വന്ന് പറിക്കും, വീണ്ടും കാടാവും, വീണ്ടും പറിക്കും, അങ്ങനത്തെ ഒരു കണ്ടീഷനിലാണ്. ഇപ്പോൾ തെങ്ങിൻ തൈ ഇത് ഇവിടെ നട്ടു കൊടുക്കാമെന്ന് ഓർത്താണ്. ഏതായാലും അത് തന്നെത്താൻ മുളച്ചതല്ലേ, വെറുതെ അതിനെ പാഴാക്കണ്ട. പിടിക്കണേ പിടിക്കട്ടെ. പക്ഷേ മണ്ണിളക്കമുണ്ടല്ലേ ഇവിടെ, മണ്ണിളക്കമുണ്ടല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചീര നടാൻ പറ്റിയ മണ്ണ് അല്ലേ. എന്താ അധികം കുഴിച്ചൊന്നും വെക്കണ്ട, ചിലപ്പോൾ പയ്യെന്ന് വെച്ചാൽ മതി. ചിലേ പൊള്ളം കയറും. ഒത്തിരി പ്രശ്നമുള്ള കാരണം നമുക്ക് അധികം പണിയെടുത്തിട്ട് ഒന്നും ചെയ്യാനായിട്ട് പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ ഈ വാഴക്കണ്ണ് ഇവിടെ വെച്ച് കൊടുത്തിട്ട് കണ്ടോ വാഴക്കണ്ണിൻ്റെ അവസ്ഥ കണ്ടോ, വാഴക്കണ്ണതേ ഇവിടെ വാഴക്കണ്ണാണിത്. ഇത് രണ്ടും വാഴക്കണ്ണ് വെച്ച് കൊടുത്താണ്. ഇത് പൊള്ളം കയറിയ അവസ്ഥയിലേ. അപ്പം പിന്നെ നമ്മ അധികം പണിയെടുത്ത് വെച്ച് കൊടുത്തിട്ട് കാര്യമില്ല. അപ്പം ഞാനേ കട്ടാമ്പാര എടുത്തുകൊണ്ട് വരട്ടെ. അത് തൈ മണ്ണിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ വേര് പൊട്ടാതെ എടുക്കണമല്ലോ. അപ്പോൾ ചേട്ടൻ അവിടെ നിന്ന് കുഴിക്കണ്ട്, എന്നോട് കട്ടാമ്പാര എടുക്കാൻ പറഞ്ഞു. എടുത്തുകൊണ്ട് വരട്ടെ. എന്നാ കട്ടാമ്പാര, എന്നാ കട്ടാമ്പാരക്ക് ഒരുവിധം വെയിറ്റ് ഉണ്ട്. ഞാനത് ഒറ്റ കൈ കൊണ്ട് പൊക്കിക്കൊണ്ട് ഞാനത് ഒറ്റ കൈ കൊണ്ട് പൊക്കി. എന്താ ആവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തും എടുത്ത് പൊക്കും നമ്മൾ. അല്ലെങ്കിൽ നമുക്കെല്ലാം ഭയങ്കര വെയിറ്റായിട്ട് തോന്നും. ഈ സംഗതി ഇതേ തെങ്ങിൻ തൈ നടാനുള്ള പരിശ്രമം. അതിലെ ജീവനെ നമുക്ക് കളയണ്ട. അതിലൊരു കുഞ്ഞു ജീവൻ ഒളിഞ്ഞിരിക്കുന്നുണ്ടല്ലോ അല്ലേ. ചില ജീവനൊക്കെ നമ്മൾ വെറുതെ ഒരു നിരുത്സാഹപ്പെടുത്തി കളയും ചില ജീവനുകളെയൊക്കെ. പാവത്തിന് നമുക്ക് നടാം അല്ലേ. എത്രയോ പാടുപെട്ടാണത് മുളച്ചാക്കണത്. ഇപ്പോൾ ചീമക്കൊന്നയുടെ ഇല കുറച്ച് മാത്രമേ ഉണ്ണുള്ളൂ. നമ്മുടെ പണി വെറുതെ ചിലത് പാഴായി പോണാറിന്. വല്ലാത്ത വളങ്ങളൊന്നും ചെയ്യണില്ല തെങ്ങ്. അത് അതിൻ്റെ സ്വതസിദ്ധമായ ഇതിൽ വളരട്ടെ. അല്ലാണ്ട് ഇപ്പം നമുക്ക് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റണ അതിൻ്റെ ജീവൻ രക്ഷിക്കുക എന്നുള്ളതാണ്. അതിന് വേണ്ടി തന്നെ താത്തി വെച്ചിട്ടുണ്ട് പാവം.
ഇങ്ങനെ അതിൽ മണ്ണിട്ട് കൊടുത്ത് വേറെ രണ്ട് മൂന്ന് തെങ്ങിൻ തൈയൊക്കെ അവിടെ മുളച്ച് നിൽക്കുന്നുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ അല്ലേ?
നടാ ദൂരം.
അപ്പം അത് നടാന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇതിവിടെ നടാന്നോളല്ലേ? പക്ഷെ ഇവിടെ മാത്രമല്ല പൊക്കം. ഇങ്ങനെ മണ്ണിട്ട് മൂടി. പക്ഷെ ഇപ്പോഴത്തെ തെങ്ങിന് നമുക്ക് കുറച്ചങ്ങോട്ട് കരിക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് ഒരു രോഗം വരും, മണ്ടരി വരെയും.
മണ്ടരിയാണ്.
പിന്നെ നമുക്കത് നമ്മൾ കരിക്ക് കിട്ടുമ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷിക്കും. പക്ഷെ അത് കഴിയുമ്പോൾ തന്നെ നമ്മൾ രോഗം വന്ന് എന്താ അല്ലേ. ഞാൻ ചേട്ടൻ്റെ ചാണകം വെള്ളം കലക്കാൻ പോയിട്ടുണ്ട്. ഞാൻ കുറച്ച് മണ്ണൊക്കെ ഈ ചെടികൾക്ക് ഇട്ട് കൊടുക്കട്ടെ. മണ്ണിൻ്റെ മേലെ നമുക്ക് ചാണകവെള്ളം ഒഴിച്ച് കൊടുക്കാം. ഈ ചെടികൾക്ക് നിങ്ങൾ ആവശ്യതയായി പോകും. ഇത്രയും ചാണകം എടുത്തിട്ടുണ്ട്. അതിലാണ് വെള്ളം കൂട്ടി തളിക്കണം. വല്ലാത്തൊരു സ്മെല്ലില്ല കേട്ടോ. എന്ന് വെച്ചാൽ ചാണകം പഴകി കഴിഞ്ഞാൽ ഭയങ്കര സ്മെല്ല് വരില്ലേ? ഇത്രയും സ്മെല്ലില്ല. എന്താണെന്നാവോ, അടച്ച് വെച്ചാക്കണ കാരണം എന്താണെന്നറിയില്ല. ആ ബക്കറ്റ് നിറച്ചിനി വെള്ളം ഒഴിക്കും. എന്നിട്ടാണ് ഈ പണി ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാനിത് എല്ലാത്തിനും മണ്ണിട്ട് കൊടുത്തിട്ടാണ്. എന്നിട്ട് ഇനി ചാണകവെള്ളം ഒഴിച്ചു കൊടുക്കണം. നമുക്കിടെ പയറിന് ഞാൻ മണ്ണിട്ട് കൊടുത്തില്ല. പയർ ഏതായാലും ഇനി അതിൻ്റെ ലാസ്റ്റ് ഘട്ടത്തിൽ കൂടി കൂടി പോവുകയാണ്. ഒന്നോ രണ്ടാവണ നമുക്ക് എടുക്കാമെന്നല്ലാണ്ട് പയറിനെ നമുക്ക് രക്ഷിക്കാൻ പറ്റില്ല. പിന്നെ അത് അവിടെ ചേട്ടൻ്റെ നമ്മുടെ കാട് ഒരുവിധം ഒതുക്കിയിട്ടുണ്ട്. വലിയ കാടായിരുന്നത് അതൊതുക്കി. അപ്പോൾ ആൾ പറയുന്ന ആൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു തത്വം വന്ന് പറഞ്ഞു. എന്നുവെച്ചാൽ ഇതിങ്ങനെ കാട് വന്നത് എന്താണെന്ന്, കാടാവണതേ അത് ഭൂമി വരണ്ടതാവാതിരിക്കാനായിട്ട് പ്രകൃതിയുടെ തന്നെ ഒരു പണിയാണെന്നാണ് പറയണത് അല്ലേ. മണ്ണിൽ പണിയെടുക്കുമ്പോൾ നമ്മൾ പല തത്വങ്ങളും പറയും. അവിടുത്തെ ഒരുവിധം വൃത്തിയാക്കൽ കഴിഞ്ഞ് ഞാൻ ഈ ചാണകവെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ. ആളവിടെ ഒരു തയ്യും കൂടി നടാനുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ ഈ ചാണകവെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ. അപ്പോൾ നമ്മുടെ അത് ഈ ഇവിടുത്തെ പുല്ല് കുറച്ച് വെട്ടിക്കളഞ്ഞിട്ടാണ്. അപ്പോൾ ഇവിടെ ഒരു തെങ്ങിൻ്റെ തയ്യും കൂടി വെക്കാമെന്ന് ഓർത്താണ്. അപ്പോൾ ആൾ തെങ്ങിൻ്റെ തൈ എടുക്കാൻ പോയേക്കാണ്. അപ്പോൾ ഞാൻ ചാണകവെള്ളം ഒഴിച്ചത് പൂർത്തിയാക്കിയിട്ടില്ല, കുറച്ചും കൂടി ഉണ്ട്. അപ്പോൾ ഞാനിനി വീഡിയോ ഏതായാലും ലെങ്ത്തായി, നമ്മുടെ വീഡിയോൻ്റെ ഒരു ലെങ്ത്തായി. അപ്പോൾ ഇനി ഞാനത് നിർത്താൻ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.